വെടിനിർത്താൻ തീരുമാനമായപ്പോൾ ഗാസ യുദ്ധം രൂക്ഷമാക്കി ഇസ്രയേലിന്റെ ചടുല നീക്കം. വെടിനിർത്തലിന് ഇനി എഴുപത്തിയൊന്ന് മണിക്കൂർ, അതായത് ഞായറാഴ്ച വരെ അവശേഷിക്കുമ്പോൾ പകയുടെ മാലപ്പടക്കം പൊട്ടിക്കുകയാണ് ജൂതസേന. സമീപ മണിക്കൂറിൽ മാത്രം ഇസ്രയേൽ സൈന്യം ഗാസയിൽ കുറഞ്ഞത് എൺപത്തിരണ്ട് പേരെയാണ് വധിച്ചിരിക്കുന്നത്. ഹമാസും ഇസ്രയേലും വെടിനിർത്തൽ കരാറിലെത്തിയതായി പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഗാസ സിറ്റിയിൽ മാത്രം മുപ്പത് പേരെ വധിച്ചു. ഇന്ന്, അതായത് ജനുവരി പതിനാറിന് ഗാസ യുദ്ധത്തിന്റെ നാനൂറ്റി അറുപത്തി എട്ടാമത്തെ ദിവസമാണ്. വെടിനിർത്തൽ വാർത്തകൾ പുറത്തുവരുന്ന സമയത്ത് തന്നെ ഇസ്രയേൽ ഗാസയിൽ വീണ്ടും പോരാട്ടം ശക്തമാക്കിയിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഞായറാഴ്ച തുടങ്ങുന്ന പുലർച്ചെ തന്നെ ഇസ്രയേൽ വെടിനിർത്തൽ നിലവിൽ വരും. പ്ലാൻ ചെയ്ത ഓപ്പറേഷനുകൾ അതിനു മുൻപായി തന്നെ നടപ്പിലാക്കുകയാണ് ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ദൗത്യം. വെടിനിർത്തൽ കരാർ പുറത്തു വന്നതിന് ശേഷം ഗാസയിലെ ഓരോ ചലനങ്ങളും സസൂക്ഷ്മം ഇസ്രയേൽ വീക്ഷിക്കുകയാണ്. ഒളിച്ചിരിക്കുന്ന ഭീകരന്മാരോ ഇസ്രയേലിൽ ആക്രമണം നടത്തിയവരിൽ ഉൾപ്പെട്ട ഗ്രൂപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട് എങ്കിൽ ഈ തക്കം നോക്കി അവരെ വധിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഇസ്രയേൽ ഒരുക്കിയിരിക്കുന്നത്. സമാനമായിട്ടുള്ള രീതിയായിരുന്നു ലബനനിലെ വെടിനിർത്തലിലും ഇസ്രയേൽ സ്വീകരിച്ചത്. വെടിനിർത്തലിന്റെ അവസാന നിമിഷം വരെയും ലബനനിലും ഇസ്രയേൽ ഭീകരമായ യുദ്ധം നടത്തുകയായിരുന്നു. സമാനമായ തീരാൻ പോകുന്ന വെടിക്കെട്ടിന്റെ ആളിക്കത്തൽ ഇപ്പോൾ ഗാസയിൽ ഇസ്രയേൽ നടത്തുകയാണ്. ഗാസ സിറ്റിയിൽ വടക്കൻ ഗാസ, മധ്യ ഗാസ, അതുപോലെ തന്നെ റഫ എന്നിവിടങ്ങളിൽ ഏകദേശം മുപ്പത് സൈറ്റുകളിലാണ് വ്യോമാക്രമണം നടത്തിയത്. ഇസ്രയേലിന്റെ പീരങ്കിപ്പടയും വ്യോമസേനയും ഗാസയിൽ ഉടനീളം ജാഗ്രതയിലാണ്. വെടിനിർത്തൽ കരാർ വന്നതിനു ശേഷം ഇസ്രയേൽ ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും ഘട്ടം ഘട്ടമായും മെല്ലെയും പിൻവാങ്ങും. എന്നാൽ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും റഫ അതിർത്തിയിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറുകയില്ല. ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും ഇസ്രയേൽ സൈന്യം പൊതു ഇടങ്ങളിലേക്കും പൊതുസ്ഥലത്തേക്കും പിന്മാറും. അത് അവരുടെ ഒരു സൈനിക ക്യാമ്പ് എന്ന രീതിയിൽ തന്നെ നിലനിർത്താനാണ് നിലവിലെ പദ്ധതി. ഇതിനിടെ ഗാസ യുദ്ധത്തിൽ ഇസ്ലാമിക ലോകത്തിനും വലിയ പ്രതീക്ഷയോടെ റിപ്പോർട്ടുകൾ ചെയ്ത അൽ ജസീറ ഇന്ന് അവരുടെ പ്രത്യേക റിപ്പോർട്ടിൽ ഞെട്ടിക്കുക തന്നെ ചെയ്തു. ഗാസയിൽ വെടിനിർത്തി എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ ഹെഡ്ലൈനുകൾ. ഹമാസ് ഗാസയിൽ വെടിനിർത്തലിന് സമ്മതിച്ചു എന്നുള്ള വലിയ വെണ്ടയ്ക്ക മുഴുപ്പിലുള്ള തലക്കെട്ടുകൾ കൊണ്ട് ജസീറ അവരുടെ ടി വിയും ഓൺലൈനും നിറയ്ക്കുകയായിരുന്നു. അതായത് ഈ യുദ്ധത്തിൽ ഒരു വിരാമം കണ്ടെത്തിയത് എന്നും യുദ്ധം അവസാനിപ്പിച്ചത് എന്നും വെടിനിർത്തിയത് എന്നും അൽ ജസീറയുടെ വാർത്തകൾ വായിക്കുമ്പോൾ അവരുടെ ഫാൻസുകാർക്ക് മനസ്സിലാകും. സത്യത്തിൽ ഇസ്രായേലാണോ ഗാസയിൽ യുദ്ധം നടത്തിയത് യുദ്ധം നടത്തിയത് എന്നുള്ള ആശയക്കുഴപ്പം പോലും ഉണ്ടാകും അൽ ജസീറ എന്ന ഇസ്ലാമിക് മാധ്യമത്തിന്റെ തലക്കെട്ടുകൾ കാണുമ്പോൾ. യുദ്ധം നടത്തിയതും വെടിവെപ്പ് നടത്തിയതുമെല്ലാം ഹമാസ് ആണ് എന്ന് തോന്നിപ്പോകും. അതായത് ഇസ്രായേലിന്റെ വിജയം ഒരു ശതമാനം പോലും അംഗീകരിക്കാതെ ഇതും ഹമാസിന്റെ ഒരു വിജയമായിട്ടാണ് അൽ ജസീറയുടെ വിചിത്രമായിട്ടുള്ള റിപ്പോർട്ടിംഗ്. ഇതിനിടെ ഗാസ സിറ്റിയിലെ ഷെയ്ഖ് റദ്വാൻ പരിസരത്ത് നിന്ന് പന്ത്രണ്ട് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായും പലസ്തീൻ സിവിൽ ഡിഫൻസ് അറിയിച്ചു. സെൻട്രൽ ഗാസയിൽ ബുറേജ് ക്യാമ്പിലെ കരാജ് പ്രദേശത്തെ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ബുധനാഴ്ച വൈകുന്നേരം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ വാർത്തകൾ ഹ്രസ്വമായി ആഘോഷിച്ചതിന് ശേഷം പലസ്തീനികൾ തങ്ങളുടെ കൂടാരങ്ങളിൽ അഭയം പ്രാപിച്ചതോടെ ബുധനാഴ്ച പുലർച്ചെ മുതൽ കണക്കാക്കിയ മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നു.
ഇതിനിടെ വെടിനിർത്തലിൽ ആഹ്ലാദിച്ച് ഗാസ നിവാസികൾ തെരുവിൽ ആഹ്ലാദവുമായി ഇറങ്ങി. ഇവരോടെല്ലാം സംയമനം പാലിക്കണമെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. കാരണം വെടിനിർത്തൽ ഞായറാഴ്ചയെ നിലവിൽ വരൂ എന്നും അതുവരെ ഗാസയിലെ ക്രമസമാധാനം ഇസ്രായേൽ സൈന്യം വീക്ഷിക്കുമെന്നും വ്യക്തമാക്കി. ഇതോടെ ഇനി വരുന്ന എഴുപത്തിരണ്ട് മണിക്കൂറുകൾ എന്താകും ഗാസയിൽ സംഭവിക്കുക എന്ന ഭീതിയിലായി പലസ്തീനികൾ. ഡ്രോണുകളുടെയും കനത്ത പീരങ്കികളുടെയും ആക്രമണങ്ങളിൽ വർധനവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് ഗാസയിലെ ജേർണലിസ്റ്റായ മഹ്മൂദ് പറഞ്ഞു. വെടിനിർത്തലിന്റെ പ്രാരംഭ പ്രഖ്യാപനത്തിൽ ജനങ്ങൾ അനുഭവിച്ച ആഹ്ലാദം അവിടെയുണ്ടായ തീവ്രമായ ഇസ്രായേൽ ആക്രമണങ്ങൾ കെടുത്തി എന്ന് ഗാസ സിറ്റിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അൽ ജസീറയുടെ അനസ് അൽ ഷെരീഫ് പറഞ്ഞു. ആഹ്ലാദിക്കാൻ ഇറങ്ങിയവർ കേട്ടത് ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലകളായിരുന്നു എന്നും പറയുന്നു. ദോഹയിൽ നിന്ന് വെടിനിർത്തൽ പ്രഖ്യാപനം വന്നപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെയുള്ള താമസക്കാർക്കിടയിൽ സന്തോഷത്തിന്റെയും ആശ്വാസത്തിന്റെയും അന്തരീക്ഷമുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഇത് പ്രാബല്യത്തിൽ വരും എന്ന് പ്രസ്താവിച്ചു. എന്നിരുന്നാലും പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ജനങ്ങൾക്കുള്ള സന്തോഷം കെടുത്തി. നേരിട്ടുള്ള വ്യോമാക്രമണത്തിലൂടെ ആശുപത്രികൾ, ഷെൽട്ടറുകൾ, വീടുകൾ എന്നിവ ആക്രമിക്കുകയായിരുന്നു. News desk Karma News.